ഇന്ന് ഭരണഘടന സമ്മാനിച്ചുകൊണ്ട് ജിഫ്രി തങ്ങളെ വീണ്ടും അവഹേളിക്കുകയാണ് സന്ദീപ് വാര്യർ ചെയ്തിരിക്കുന്നത് എന്നർത്ഥം. ഒരു ഫോട്ടോ കാണാം. ഫോട്ടോയിൽ ഒരാൾ ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്, സമസ്തയുടെ അധ്യക്ഷനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. മറ്റൊരാൾ സന്ദീപ് വാര്യരാണ്. സന്ദീപ് വാര്യർ ആരാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. മുൻ ആർ എസ് എസിന്റെ ബി ജെ പിയുടെ നേതാവ്, ഇപ്പോൾ കോൺഗ്രസിൽ ചേർന്ന വലിയ വിവാദമായ ആൾ കൂടിയാണ് സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർ ഇന്ന് രാവിലെ തന്നെ പാലക്കാട് വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കാണാൻ വന്നിരിക്കുന്നു. മുത്തുക്കോയ തങ്ങൾക്ക് ഭരണഘടന കൈമാറിയിരിക്കുന്നു. ഭരണഘടന എന്തിനാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് കൈമാറിയത് എന്ന് യാതൊരു പിടിയും കിട്ടുന്നില്ല. സത്യത്തിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളായിരുന്നു ഭരണഘടന സന്ദീപ് വാര്യർക്ക് നൽകേണ്ടത്. ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് രാജ്യത്തിന്റെ ഭരണഘടനയെക്കുറിച്ച് നന്നായി അറിയാം. അദ്ദേഹം അതനുസരിച്ച് തന്നെയാണ് പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. മതസൗഹാർദ്ദം നില നിലനിർത്തണം, എല്ലാ മതങ്ങൾക്കും ഒരുപോലെ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നൊക്കെയുള്ള ഭരണഘടനാ തത്വങ്ങൾ പഠിച്ച് പ്രവർത്തിക്കുന്ന ആളാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അദ്ദേഹത്തിന് ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് യാതൊരു സംശയവുമില്ല, അതിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ചും സംശയമില്ല. സംശയമുണ്ടായിരുന്നത് ആർക്കാണ്? സംശയമുണ്ടായിരുന്നത് സന്ദീപ് വാര്യർക്കാണ്. സന്ദീപ് വാര്യരുടെ മുൻ party R S S B J P കാണ്. അവരാണ് ഭരണഘടനയെ നിന്ദിക്കുകയും അവഹേളിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ അത് വിട്ടുവരുന്ന സന്ദീപ് വാര്യർക്ക് ഭരണഘടന നൽകേണ്ടത്, സമ്മാനമായി നൽകേണ്ടത് ജിഫ്രി മുത്തുക്കോയ തങ്ങളായിരുന്നു. പക്ഷേ നൽകിയത് സന്ദീപ് വാര്യർ ആർക്കാണ്? ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കാണ്. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇതൊന്ന് വായിച്ചു പഠിക്കൂ എന്നാണോ സന്ദീപ് വാര്യർ ഉദ്ദേശിച്ചത്? ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഈ ഭരണഘടനയിൽ പറയുന്ന കാര്യങ്ങൾ പഠിക്കൂ, എന്നിട്ട് പ്രവർത്തിക്കൂ എന്നാണോ സന്ദീപ് വാര്യർ പറഞ്ഞത്? എന്താണ് അതിൻ്റെ ഉദ്ദേശം എന്ന് മനസ്സിലാകുന്നില്ല. അത് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അവഹേളിക്കാനാണോ? അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള പഴയ ഹിന്ദുത്വ ബോധം ഇതുവരെയും ഒന്നും തള്ളിപ്പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെയാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? അതനുസരിച്ചാണോ ഇപ്പോൾ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് ഭരണഘടന സമ്മാനിച്ചത് എന്നതാണ് ഇപ്പോൾ ഇരുന്ന ചോദ്യം. ഇനിയിപ്പോൾ നമുക്ക് പഴയൊരു കാലത്തേക്ക് പോകാം. അദ്ദേഹത്തിന്റെ പഴയ Facebook പോസ്റ്റുണ്ട്. സമസ്തയുടെ അധ്യക്ഷനാണല്ലോ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. സമസ്തയെക്കുറിച്ച് അദ്ദേഹം പണ്ട് പറഞ്ഞത് എന്താണ്? അത് അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്, അതൊന്നും മാറ്റിയിട്ടില്ല. ആ നിലപാടെല്ലാം എൻ്റെ പഴയ നിലപാടാണ്, പുതിയ നിലപാട് അതൊന്നുമല്ല എന്ന് പറയുന്നുണ്ട്. എങ്കിലും അതെല്ലാം നിലനിർത്തിക്കൊണ്ടാണ്, എന്ന് വെച്ചാൽ ഒരു നല്ല ആർ എസ് എസ്സുകാരനായി ഇരുന്നു കൊണ്ട് തന്നെയാണ് അദ്ദേഹം കോൺഗ്രസിലേക്ക് വന്നത് എന്നർത്ഥം. ആ ആ Facebook പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി എട്ടിലെ Facebook പോസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി എട്ട് എന്ന് പറഞ്ഞാൽ അധികം കാലമൊന്നും ആയിട്ടില്ല, മാസങ്ങൾ മാത്രമേ കഴിഞ്ഞുള്ളൂ, ഒൻപത് പത്ത് മാസമേ ആയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി എട്ടിലെ Facebook പോസ്റ്റ് അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: കഴിഞ്ഞ കുറച്ചു കാലമായി സമസ്ത എന്ന സംഘടന അവരുടെ വർഗീയ താല്പര്യങ്ങൾ കേരളീയ സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കുകയും കോൺഗ്രസും സി പി എമ്മും ഒക്കെ സമസ്തയ്ക്ക് മുന്നിൽ മുട്ടിലിഴയുകയുമാണ് ചെയ്യുന്നത്. ഇതാണ് അദ്ദേഹം ആദ്യത്തെ പാരഗ്രാഫിൽ പറയുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായി സമസ്ത എന്ന സംഘടന അവരുടെ വർഗീയ താല്പര്യങ്ങൾ കേരളീയ സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കുന്നു, കോൺഗ്രസും സി പി എമ്മും സമസ്തയ്ക്ക് മുന്നിൽ മുട്ടിൽ ഇഴയുന്നു എന്ന്. അതിനുശേഷം രണ്ടാമത്തെ പാരഗ്രാഫ് പറയുന്നു, പെൺകുട്ടികൾ വേദിയിൽ സമ്മാനം വാങ്ങാൻ കയറിയാൽ അധിക്ഷേപിച്ച് ഇറക്കി വിടുക, ക്രിസ്മസ് ആഘോഷിക്കരുത് എന്ന് ഫത്വ ഇറക്കുക, എൻ എസ് എസ് ക്യാമ്പിൽ എന്ത് പഠിപ്പിക്കണം എന്ന് തിട്ടൂരം ഇറക്കുക, ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യതയെ അംഗീകരിക്കില്ല എന്ന് പ്രഖ്യാപിക്കുക, ലിംഗനീതിയെ അംഗീകരിക്കാതിരിക്കുക തുടങ്ങിയ ആധുനിക സമൂഹത്തിന് യോജിക്കാത്ത നിലപാടുകളുള്ള മതഭ്രാന്തന്മാരുടെ സംഘടനയാണ് സമസ്ത. മതഭ്രാന്തന്മാരുടെ സംഘടനയാണ് സമസ്ത. ആ സമസ്തയുടെ വർഗീയ നിലപാടിനെ വിമർശിച്ച മന്ത്രി അബ്ദുറഹ്മാനെ സംരക്ഷിക്കാൻ ഒരു സഖാവും രംഗത്തില്ല. സമസ്ത ഉത്തരവിടുന്നു, കോൺഗ്രസും സി പി എമ്മും വിനീത വിധേയരെ പോലെ നാണമില്ലാതെ മുട്ടിലിഴയുന്നു. ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനതയുടെ ഹൃദയവികാരമായ ശ്രീരാമ ജന്മഭൂമിയിലെ ക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ congress നേതാക്കൾ പങ്കെടുക്കരുതെന്ന് പറയാൻ സമസ്തയ്ക്ക് ആര് അധികാരം നൽകി? സമസ്തയുടെ ഭീഷണിക്ക് മുന്നിൽ മുട്ടിടിച്ച് congress വിട്ടുനിന്നാൽ അത് ഹിന്ദുക്കളോടുള്ള അവഹേളനമായി വിലയിരുത്തപ്പെടും. സി പി എമ്മിന് പോളിറ്റ് ബ്യൂറോയേക്കാൾ വലുത് സമസ്ത മുഷാവറയാണ്. അതുകൊണ്ട് അവരുടെ നിലപാടിൽ അത്ഭുതമില്ല എന്നാണ് Facebook പോസ്റ്റ്. എന്ന് വെച്ചാൽ സമസ്ത മതഭ്രാന്തന്മാരുടെ സംഘടനയാണ് എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ, കേരളത്തിലെ താലിബാനാണ് സമസ്ത എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സന്ദീപ് വാര്യർ പറഞ്ഞിരിക്കുന്നത്, മാസങ്ങൾക്ക് മുമ്പിട്ട Facebook പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. ആ സമസ്തയുടെ മുന്നിലേക്കാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ ചെല്ലുകയും സമസ്തയുടെ അധ്യക്ഷന് ഭരണഘടന സമ്മാനിക്കുകയും ചെയ്യുന്നത്. നിങ്ങൾ ഭരണഘടന വായിച്ച് പഠിക്കൂ. നേരത്തെ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് Facebook പോസ്റ്റിൽ, എന്താണ് ഭരണഘടന, ഇന്ത്യൻ ഭരണഘടന അംഗീകാ അംഗീകരിക്കാത്തവരാണ് സമസ്ത സമസ്ത നേതാക്കൾ എന്ന്, അവർക്ക് ഭരണഘടന സമ്മാനിക്കണമെന്ന് അന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ന് ഭരണഘടന സമ്മാനിച്ചുകൊണ്ട് ജിഫ്രി തങ്ങളെ വീണ്ടും അവഹേളിക്കുകയാണ് സന്ദീപ് വാര്യർ ചെയ്തിരിക്കുന്നത് എന്നർത്ഥം. അതുകൊണ്ട് തന്നെയാണ് എ കെ ബാലൻ പറഞ്ഞത്, എന്ത് ഭരണഘടന ബി ജെ പിക്ക്, എന്ത് ഭരണഘടന സന്ദീപ് വാര്യർക്ക് എന്ന്. അതുകൂടി നമുക്ക് കേൾക്കാം.
ഈ സമസ്തയുടെ പത്രത്തിൽ എൽ ഡി എഫ് സന്ദീപ് വാര്യരെ വിമർശിച്ച് പരസ്യം നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ സന്ദീപ് വാര്യർ നേരിട്ട് കണ്ട് അവിടെ ഭരണഘടന പുസ്തകത്തിന്റെ പകർപ്പ് കൈമാറുന്നത്. എങ്ങനെയാ അതിനൊക്കെ കാണുന്നത്?
എന്ത് ഭരണഘടന കത്തിച്ച് മനുസ്മൃതിൻ്റെ ഭരണം വരണമെന്ന് പറഞ്ഞ ആളെടുക്കുക എന്ത് കുന്തവും കൊണ്ടായി പോകുന്നത്? ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടോ? അദ്ദേഹത്തിന് നന്നായിട്ടറിയാം ഈ ഭരണഘടന കത്തിക്കണം, ഈ അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി ഞങ്ങളിത് കത്തിച്ച് മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ ഒരു ഭരണഘടന ഉണ്ടാക്കുമെന്ന് പറഞ്ഞ ഒരാൾ ഈ ഭരണഘടനയും പൊത്തിപ്പിടിച്ചിട്ട് തങ്ങളെടുക്ക പോയി കഴിഞ്ഞാൽ തങ്ങളങ്ങ് വിശ്വസിക്കുമെന്നാണ് വിചാരിക്കുന്നത്?
സാദിഖലി മറ്റേ ഹൈദര നമ്മളെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെ കാണാൻ വേണ്ടി പോയല്ലോ സാദിഖലി തങ്ങളെ. എന്നാൽ പിന്നെ അക്കൂട്ടത്തിൽ ഇതും കണ്ടാൽ പോരായിരുന്നോ? അപ്പൊ തിരിച്ചു വന്നതിന് ശേഷം കോൺഗ്രസ്സുകാർ പറഞ്ഞു കൊടുത്ത് പോരാ പോരാ ഏ അതെ, അതുകൊണ്ടെന്താ ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നിട്ട് വീണ്ടും പോണോ? പാണക്കാട് ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നിട്ട് കൊണ്ടോട്ടിയിലേക്ക് വീണ്ടും പോണോ? അങ്ങനെ നിങ്ങൾ കാര്യം പോരായിരുന്നോ? ആ അപ്പോ ഇത് വന്നതിന് ശേഷം മനസ്സിലായി ഇതും കൂടി ഒന്ന് കാണണം. ആരെ പറ്റിക്കാനാണ്, ആരെ പറ്റിക്കാനാണ്? ഇത് ഞങ്ങൾ ആദ്യമേ പറഞ്ഞതാണ്, ഇവരുടെ ഈ അവിശുദ്ധ കൂട്ടുകെട്ട് പ്രകടമാകുമെന്ന്. ഇപ്പൊ പ്രകടമായി കഴിഞ്ഞു.
ഈ വോട്ടെടുപ്പ് നാളിൽ എന്തുകൊണ്ടാണ് സന്ദീപ് വാര്യർ ജിഫ്രി തങ്ങളുടെ മുന്നിലെത്തിയത് എന്ന് എല്ലാവർക്കും അറിയാം. അതിന് പിറകിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്നത് congress മണ്ഡലത്തിൽ വലിയ പരിഭ്രാന്തിയിലാണ്. ആ പരിഭ്രാന്തി ഒന്ന് മറികടക്കണം. അത് സംസ്ഥാന നേതാക്കളെ പോയി കണ്ട് കാല് തൊട്ട് വന്ദിച്ചാൽ അത് മാറും എന്നാണ് congress നേതാക്കൾ ഉപദേശിച്ചിരിക്കുന്നത് സന്ദീപ് വാര്യരെ. കാരണം മണ്ഡലത്തിലെ മുസ്ലിം വോട്ടുകൾ കോൺഗ്രസിന് എതിരായിട്ടുണ്ട്. സന്ദീപ് വാര്യരുടെ വരവ് അത് വല്ലാതെ കൂടിയിട്ടുണ്ട്. വോട്ടുകൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ചവർ പോലും വോട്ട് ചെയ്യാത്ത അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അത് പരിഹരിക്കാനാണ്, അത് മറികടക്കാനാണ് പാണക്കാട് തങ്ങളുടെ വീട്ടിലെത്തിയത്. ഇപ്പോഴിതാ സമസ്തയുടെ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ വീട്ടിലെത്തിയിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, പരിഭ്രാന്തിയിലാണ് congress. മുസ്ലിം വോട്ടുകൾ നഷ്ടപ്പെട്ടു, നഷ്ടപ്പെടുന്നു എന്ന് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സന്ദീപ് വാര്യരെ കൊണ്ട് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയും അദ്ദേഹത്തെ മുത്താൻ തയ്യാറായി നിൽക്കുകയും ചെയ്തത്.